നമസ്കാരം. മലയാളികളുടെ സ്വന്തം ദുൽഖർ സൽമാന് നിക്ഷേപമുള്ള വാഹന നിർമ്മാണ കമ്പനിയാണ് അൾട്രാവയലറ്റ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അൾട്രാവയലറ്റിന്റെ ഓരോ നീക്കങ്ങളും മലയാളികളും ഏറെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. പ്രതീക്ഷകൾ തെറ്റിക്കാതെ രണ്ട് മികച്ച മോഡലുകളാണ് കുറഞ്ഞ വിലയിൽ ബ്രാൻഡ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പേര് ആകർഷിച്ചത് tesseract ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഉച്ചരിക്കാൻ കുറച്ച് പ്രയാസമുണ്ടെങ്കിലും ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് സ്കൂട്ടർ എന്ന് നിർമ്മാതാക്കൾ വിശേഷിപ്പിക്കുന്ന tesseract ബുക്ക് ചെയ്യാൻ ഇപ്പോൾ ഇന്ത്യക്കാർ ഇടി കൂടുകയാണ്. തങ്ങൾ പുതുതായി പുറത്തിറക്കിയ ഇലക്ട്രിക് സ്കൂട്ടറായ ടെസറാക്ടിന് 48 മണിക്കൂറിനുള്ളിൽ ഏതാണ്ട് 20,000-ത്തിലധികം പ്രീ ബുക്കിംഗുകൾ ലഭിച്ചതായാണ് അൾട്രാവയലറ്റ് അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഉയർന്ന പെർഫോമൻസ് ഉള്ള ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് ആളുകളെ അടുപ്പിച്ചത് BMWന്റെ പ്രീമിയം ഇലക്ട്രിക് സ്കൂട്ടറുകളെ അനുസ്മരിപ്പിക്കുന്ന ഡിസൈനും മോഡേൺ ഫീച്ചറുകളും ബജറ്റ് വിലയും അതുപോലെ തന്നെ ഇതിന്റെ റേഞ്ചും ഒക്കെ തന്നെയായിരുന്നു. ആദ്യത്തെ 1000 ഉപഭോക്താക്കൾക്കായിരുന്നു ആമുഖ വിലയായ 1,20,000 രൂപയ്ക്ക് സ്കൂട്ടർ ലഭിക്കുകയെന്ന് ലോഞ്ച് ഇവന്റിൽ അൾട്രാവയലറ്റ് അറിയിച്ചിരുന്നു. എന്നാൽ ആവശ്യക്കാരുടെ കുത്തൊഴുക്ക് കാരണം ആദ്യത്തെ 50,000 ബുക്കിങ്ങുകൾക്ക് 1,20,000 രൂപയ്ക്ക് സ്കൂട്ടർ ലഭ്യമാക്കുമെന്ന് കമ്പനി അറിയിക്കുകയായിരുന്നു. അൾട്രാവയലറ്റിന്റെ വെബ്സൈറ്റ് വഴി ബുക്കിങ്ങുകൾ ഇപ്പോൾ ലഭ്യമാണ്. താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് 999 രൂപ നൽകി tesseract ബുക്ക് ചെയ്യാവുന്നതാണ്. അൾട്രാവയലറ്റ് ആദ്യം ഇന്ത്യൻ വിപണിയിൽ എത്തിച്ചത് F77 electric super ബൈക്കാണ്. മുൻനിര മോട്ടോർ സൈക്കിൾ ഇതിനോടകം തന്നെ നിരവധി റെക്കോർഡുകൾ നേടി സൽപ്പേര് സമ്പാദിച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങളിലെ മറ്റ് സെഗ്മെന്റുകളിൽ കൂടി സാന്നിധ്യം അറിയിക്കാനായാണ് ടെസറാക്റ്റും ഡ്യുവൽ പർപ്പസ് മോട്ടോർ സൈക്കിളായ ഷോക്ക് വേവും അൾട്രാവയലറ്റ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയമായ ഇലക്ട്രിക് സ്കൂട്ടർ വിഭാഗത്തെയാണ് കമ്പനി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അവിടെ ഓല ഇലക്ട്രിക്, ഏഥർ എനർജി, TVS തുടങ്ങിയ ബ്രാൻഡുകൾക്ക് സ്റ്റാർട്ടപ്പ് കമ്പനി വലിയ വെല്ലുവിളി ഉയർത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അൾട്രാവയലറ്റ് ടെസറാക്ടിനെ കുറിച്ച് പറയുമ്പോൾ ഇതൊരു സ്പോർട്ടി ഇലക്ട്രിക് സ്കൂട്ടറാണ്. White, pink, black, yellow, sand എന്നിവയുൾപ്പെടെ നിരവധി നിറങ്ങളിൽ ഇത് ലഭ്യമാണ്. ഇതിന്റെ കൂടപ്പിറപ്പായ അൾട്രാവയലറ്റ് F77 super ബൈക്കിന്റെ സൗന്ദര്യശാസ്ത്രത്തെ പ്രതിഫലിപ്പിക്കുന്ന അഗ്രസീവ് ഡിസൈൻ തന്നെയാണ് ഇതിലും അൾട്രാവയലറ്റ് പിന്തുടർന്നിരിക്കുന്നത്. സ്കൂട്ടറിന്റെ LED ഹെഡ്ലാമ്പുകൾ മുൻവശത്തെ ഏപ്രണിൽ മധ്യഭാഗത്തായി സ്ഥാപിച്ചിട്ടുണ്ട്. മുന്നിലെ വിൻഡ് സ്ക്രീനിൽ ടെസറാക്ടിന്റെ സ്പോർട്ടിനെസ് ഉയർത്തുന്നുണ്ട്. നാവിഗേഷൻ ഫീച്ചറുകളുള്ള 7.0 inch TFT screen, 34 litre under seat storage, 14 inch വീലുകൾ എന്നിവയാണ് മറ്റ് സവിശേഷതകൾ. റഡാർ സാങ്കേതിക വിദ്യയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്കൂട്ടറായ അൾട്രാ വയലറ്റ് tesseract ഇതുവരെ ഒരു സ്കൂട്ടറിലും കാണാത്ത മറ്റനേകം ഫീച്ചറുകളും അവതരിപ്പിക്കുന്നുണ്ട്. ഇന്റഗ്രേറ്റഡ് ഫ്രണ്ട്, റിയർ ഡാഷ് ക്യാമുകളും റൈഡർ അവബോധം വർദ്ധിപ്പിക്കുന്നതിനായി ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ഉള്ള ഹാൻഡിൽ ബാറുമുള്ള ആദ്യ ഇരുചക്ര വാഹനം കൂടിയാണ് ultraviolette Tesseract. 7 inch touch screen TFT instrument console, wireless charging, proximity അധിഷ്ഠിത keyless access, park assist, hill hold, navigation, call നോട്ടിഫിക്കേഷനുകൾക്കൊപ്പം phone pairing, music control, cruise control, integrated eSIM ഉള്ള LTE, Bluetooth, WiFi connectivity സൗകര്യങ്ങളും ഈ ഒരു വാഹനത്തിൽ ലഭ്യമാണ്. ഇവിയുടെ മുന്നിലും പിന്നിലും റഡാർ ഉപയോഗിച്ചുകൊണ്ട് blind spot detection, overtake alert, collision alert എന്നീ സവിശേഷതകളും പ്രീമിയം ടെസറാക്റ്റിൽ അൾട്രാവയലറ്റ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ബ്ലൈൻഡ് സ്പോട്ട് സഹായത്തോടു കൂടിയ പ്രീമിയം റിയർ വ്യൂ മിററുകളും വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. വയലറ്റ് AI ഉള്ള ഒരു ഇന്റഗ്രേറ്റഡ് ഡാഷ് ക്യാം ഫീച്ചറും അൾട്രാവയലറ്റിന്റെ ഇലക്ട്രിക് സ്കൂട്ടറിലെ മറ്റ് പ്രധാന ഫീച്ചറുകളാണ്. Ultraviolette tesseract ഇലക്ട്രിക് സ്കൂട്ടറിന് പരമാവധി 20.10 bhp power നൽകുന്ന ഇലക്ട്രിക് മോട്ടോർ ലഭിക്കുന്നുണ്ട്. മണിക്കൂറിൽ 125 കിലോമീറ്ററാണ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ടോപ്പ് സ്പീഡ്. വെറും 2.9 സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനും ഈ ഒരു വാഹനത്തിന് കഴിയും. 3.5 kilowatt hour, 5 kilowatt hour, 6 kilowatt hour എന്നിങ്ങനെ മൂന്ന് ബാറ്ററി പാക്ക് ഓപ്ഷനുകൾ ഇതിൽ ലഭ്യമാണ്. 3.5 kilowatt hour battery ഒറ്റ ചാർജിൽ 162 കിലോമീറ്റർ വരെ സഞ്ചരിക്കും. 5 കിലോ വാട്ട് അവർ പതിപ്പ് ഫുൾ ചാർജിൽ 220 കിലോമീറ്റർ വരെയാണ് സഞ്ചരിക്കുന്നത്. അടുത്ത വർഷം ആദ്യ പാദത്തോടെ സ്കൂട്ടറിന്റെ ഡെലിവറി ആരംഭിക്കുമെന്നാണ് വിവരം.